നമസ്തേ. മാന്യ സദസ്സിന് വന്ദനം. പ്രശസ്ത കവി ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ഭൂതപ്പാട്ട് എന്ന കവിതയെ കഥാരൂപത്തിൽ ആവിഷ്കരിക്കുകയാണ് ഞാനിന്നിവിടെ. ഒരമ്മയ്ക്ക് സ്വന്തം മകനോടുള്ള സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ആഴമാണ് ഞാൻ ഈ കഥയിലൂടെ പറഞ്ഞു തരുന്നത്. പണ്ടു പണ്ട് മലമുകളിലൊരു ഭൂതം താമസിച്ചിരുന്നു. കറുത്തു തടിച്ച് ഉയരം കൂടിയ ശരീരം, നീണ്ടുകൂർത്ത മുഖങ്ങൾ, ചോരയുറ്റുന്ന പല്ലുകൾ, ചുവന്നുരുണ്ട കണ്ണുകൾ, കണ്ടാൽ തന്നെ പേടിയാകും. അതുവഴി പോകുന്ന വഴിപോക്കരിൽ നിന്നും പലതും ആവശ്യപ്പെടുകയും അവരെ ഭക്ഷിക്കുകയുമായിരുന്നു ഭൂതത്തിന്റെ പതിവ്. മാളിക വീട്ടിലെ നങ്ങേലി അമ്മയ്ക്ക് ആറ്റുനോറ്റൊരു ഉണ്ണി പിറന്നു. ഉണ്ണിയെ താഴത്തും തലയിലും വെക്കാതെ കാക്കയെ പൂച്ചയെ പാട്ടുകൾ പാടിയും അമ്പിളി മാമന് കാണിച്ചു കൊടുത്തും ഏറെ ഓമനിച്ചാണ് നങ്ങേലി ഉണ്ണിയെ വളർത്തിയത്. ഉണ്ണിക്ക് പള്ളിക്കൂടത്തിൽ ചേരാൻ സമയമായപ്പോൾ നങ്ങേലി ഉണ്ണി ഉണ്ണിയെ പള്ളിക്കൂടത്തിൽ ചേർത്തു. പ്രകൃതി രമണീയതകൾ കണ്ടു രസിച്ച് ഉണ്ണി അങ്ങനെ നടന്നു. പാറക്കെട്ടുകൾക്കിടയിലൂടെ പുറത്തേക്ക് നോക്കിയ ഭൂതം പൂവൻപഴം പോലെ തുടുതുടുത്ത നമ്മുടെ കുഞ്ഞുണ്ണി നടന്നു വരുന്നത് കണ്ടു. ഉണ്ണിയെ കണ്ടത് ഭൂതത്തിന് എന്തോ ഒരു വാത്സല്യം തോന്നി. ഉണ്ണിയെ കൈകളൊക്കെ കൊത്തിയായി. ഭൂതമൊരു കൊച്ചമ്പ്രാട്ടിയുടെ വേഷം കെട്ടി ഉണ്ണിയോട് ചങ്ങാത്തം കൂടാൻ വന്നു. ഉണ്ണി വരൂ വരൂ, നമുക്ക് കളിക്കാം. ഉണ്ണിയാവട്ടെ ഞാനില്ല, എന്നെ എൻ്റെ അമ്മ തിരക്കുന്നുണ്ടാവും, ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞു. എന്നാലോ ഭൂതം മഹാസൂത്രക്കാരനല്ലേ, അത് ഉണ്ണിയോട് പറഞ്ഞു, ഞാനും നിനക്ക് അമ്മയെ പോലെ തന്നെയല്ലേ. പാവമുണ്ണി അമ്മ എന്ന് കേട്ടതും ഭൂതത്തോടൊപ്പം പോയി. നേരം സന്ധ്യയായി. അമ്മയുടെ ഉണ്ണി ഇതുവരെ ആയിട്ടും വന്നില്ല. അമ്മയ്ക്കാകെ വിഷമമായി. അമ്മ അവിടെയും ഇവിടെയും കിണറുകളും കുളവും എല്ലാം നോക്കുന്നുണ്ട്. പക്ഷെ ഉണ്ണിയെ കാണാനേ ഇല്ല. അപ്പോഴാണ് അമ്മ ചാത്തനെ കണ്ടത്. ചാത്ത ചാത്ത, നീ എന്റെ ഉണ്ണിയെ കണ്ടുവോ? ഓ തമ്പ്രാട്ടി, ഉണ്ണി മലമുകളിലേക്ക് പോകുന്നത് കണ്ടു. കൂടെ ഒരു കൊച്ചമ്പ്രാട്ടിയും ഉണ്ടായിരുന്നു. അയ്യോ എന്റെ ഈശ്വര, അവിടെ ഭൂതമുണ്ടല്ലോ എന്ന് ആർത്തുകൊണ്ട് അമ്മ ഉണ്ണി ഉണ്ണി എന്ന് വിളിച്ച് മലമുകളിലേക്ക് ഓടിച്ചെന്നു. ഭൂതത്തിനെ കണ്ട അമ്മ ഭൂതത്തോട് ചോദിച്ചു, അല്ലയോ ഭൂതമേ, എനിക്കെന്റെ ഉണ്ണിയെ തിരിച്ചു തരുമോ? ഉണ്ണി ഒട്ടും തിരിച്ചു കൊടുക്കാൻ ഇഷ്ടമില്ലാത്ത ഭൂതം കൊടുങ്കാറ്റായും കാട്ടുതീയായും നരിയായും പുലിയായും അമ്മയെ പേടിപ്പിക്കാൻ വന്നു. അമ്മ എന്റെ ഉണ്ണി എന്റെ ഉണ്ണി കരഞ്ഞുകൊണ്ട് പാറ പോലെ ഉറച്ചു നിന്നു.
പിന്നെ കുറെ സ്വർണവും പണവും കൊടുത്തു നോക്കി. അമ്മ അതെല്ലാം തട്ടിക്കളഞ്ഞു. എനിക്കെന്റെ ഉണ്ണിയെ മാത്രം മതി എന്ന് പറഞ്ഞു. ഉണ്ണിയെ കിട്ടാതെ തിരിച്ചു പോവില്ലെന്ന് അമ്മ ശഠിച്ചു. ഉണ്ണിയെ കൊടുക്കില്ലെന്നും ഭൂതം പറഞ്ഞു. അങ്ങനെയായപ്പോൾ അമ്മ അപേക്ഷിച്ചു, എന്ത് തന്നാലാണ് നീ എനിക്ക് എന്റെ ഉണ്ണിയെ തിരിച്ചു തരിക? അപ്പോൾ ഭൂതം അമ്മയുടെ കണ്ണുകളാണ് ആവശ്യപ്പെട്ടത്. അമ്മ തന്റെ രണ്ട് കണ്ണുകളും ചൂഴ്ന്നെടുത്ത് ഒരിലയിൽ വെച്ച് ഭൂതത്തിന്റെ കാൽക്കൽ വെച്ച് കൊടുത്തു. ഇനിയെങ്കിലും എന്റെ ഉണ്ണിയെ താ ഭൂതമേ എന്ന് പറഞ്ഞു. പാവമമ്മ വേദന കൊണ്ട് പുളയുകയാണ്. രക്തം കുടുകുടാ ഒലിക്കുന്നുണ്ട്. എത്ര വേദന സഹിച്ചാലും ഉണ്ണിയെ തിരിച്ചു കിട്ടുമല്ലോ എന്നൊരു ആശ്വാസം മാത്രം. അപ്പോഴോ ഭൂതത്തിന്റെ സൂത്രം നോക്കണേ, അമ്മയ്ക്ക് കണ്ണില്ലല്ലോ, അമ്മയെ പറ്റിക്കാം. ഭൂതമൊരു തെച്ചിപ്പൂ പറിച്ച് മറ്റൊരു ഉണ്ണിയെ ഉണ്ടാക്കി അമ്മയുടെ അരികിൽ വെച്ച് കൊടുത്തു. അമ്മ വേദന കൊണ്ട് ഉണ്ണിയെ മെല്ലെ മെല്ലെ തടവി തൊട്ടു നോക്കി. അപ്പോഴാണ് അമ്മയ്ക്ക് മനസ്സിലായത് ഇത് തന്റെ ഉണ്ണിയല്ലെന്ന്. ദേഷ്യം വന്ന അമ്മ ശപിക്കാനായി കൈയുയർത്തി. പെറ്റ വയറിനെ വഞ്ചിക്കുന്ന ഭൂതമേ, നിന്നെ ഞാനിപ്പോൾ ശപിക്കും എന്ന് പറഞ്ഞു. പേടിച്ചു വിറച്ച ഭൂതം ഇങ്ങനെ പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട, ഞാൻ ഉണ്ണിയെ തിരിച്ചു നൽകാം എന്ന് പറഞ്ഞു. ഭൂതം അമ്മയുടെ ഉണ്ണിയെയും അമ്മയുടെ കണ്ണുകളെയും തിരിച്ചു നൽകി. അമ്മ ഉണ്ണിയെ വാരി പുണർന്നു. കൂട്ടുകാരെ, അമ്മമാർ നമ്മളെ അടിക്കും, ശിക്ഷിക്കും, ശാസിക്കും. പക്ഷെ അമ്മയോളം സ്നേഹം ഈ ഭൂമിയിൽ നമ്മളോട് ആർക്കും ഉണ്ടാവില്ല. എല്ലാ അമ്മമാരെയും നമസ്കരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.